ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ അഭിയോട് നമ്മുടെ ജാനകി ഇങ്ങനെ പറയുക, കുഞ്ഞിന് പോലും തോന്നി തുടങ്ങിയിരിക്കുന്നു ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്ന്. അതിനുള്ള പ്രചാരണം കൊടുക്കുന്നത് മുത്തശ്ശി തന്നെയാണ്. അഭിയേട്ടനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളോട് ഇറങ്ങിപ്പോകാനായിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് മുത്തശ്ശി ആവശ്യപ്പെട്ടാൽ പിന്നീട് അഭിയേട്ടൻ ഇവിടെ നിൽക്കാൻ പറ്റുമോ? അഭിയേട്ടൻ ഇവിടെ നിൽക്കുമോ? എന്തായാലും അഭിക്ക് അതിന് മറുപടിയില്ല കേട്ടോ. അച്ഛനും അമരും ഒഴികെ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ആരാ ഉള്ളത്? അച്ഛൻ അതിനെ എതിർക്കാനുള്ള ശക്തി ഉണ്ടാവുമോ? അമലിനെ ആര് വില കൽപ്പിക്കും? അവൻ്റെ എതിർ ഭാഗത്ത് ആഭരണ നിപ്പുണ്ട്. നമുക്ക് വേണ്ടി സംസാരിക്കാൻ പകുതി സമയം മാത്രമേ അമലുള്ളൂ. പിന്നെ നിരഞ്ജന അജയുടെ വാക്കുകൾക്ക് മുന്നിൽ അവൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ആർക്കും കീഴടങ്ങി കൊടുക്കരുത് എന്ന് ഞാൻ പറഞ്ഞത്. സ്വത്ത് മോഹിച്ചല്ലായിരുന്നു. എൻ്റെ മകൾ വഴിയാധാരമായി പോകുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ലല്ലോ. അവരെല്ലാം തിരിച്ചു പിടിച്ചു. എല്ലാവരും ഒറ്റക്കെട്ടായി. ഒറ്റപ്പെട്ടതിപ്പോൾ അഭിയേട്ടൻ മാത്രമാണ്. അച്ഛൻ ശബ്ദം നഷ്ടപ്പെട്ടവനായി തീർന്നില്ലേ? ഇതിനൊക്കെ കാരണം അഭിയേട്ടൻ തന്നെയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ജാനകിയുടെ ആ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരവില്ലാതെ അഭി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ നിറങ്ങേണ്ടി വരും ഈ പെൺകുഞ്ഞിൻ്റെ കൈയും പിടിച്ചിട്ട്. എന്തായാലും അനാഥയാണ് എൻ്റെ കുഞ്ഞും ഞാനും ഒക്കെ അനാഥയാകാൻ പോവുകയാണ് എന്ന് നമ്മുടെ ജാനകി ഇങ്ങനെ പറയാണ്. എന്തായാലും നമ്മുടെ അജയ് അപർണയും കൂടി അതിനുശേഷം കണ്ടുമുട്ടുകയാണ്. ഒരുമിച്ച് സംസാരിക്കുകയാണ്. എന്തായാലും നമ്മൾ ഒറ്റക്കെട്ടായി നിന്നതിൻ്റെ ഫലം നമുക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും അജയ് ഒറ്റക്കെട്ടായി നിൽക്കണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അപർണയുടെ മനസ്സിൽ അജയോടുള്ള പകയും ദേഷ്യം ഉണ്ട്. എന്തായാലും അജയ് കാണാതെ അപർണയൊന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. ഒരു കുടിലത നിറഞ്ഞ ഒരു പുഞ്ചിരി. ഇനിയെ നമുക്ക് ആ പ്രോപ്പർട്ടി അവിടെ നിന്നും വിൽക്കണം. അവിടെ കിടക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്ന് അപർണയ്ക്ക് അറിയാലോ. അപ്പൊ മൂന്നാറിലെ എസ്റ്റേറ്റും റിസോർട്ടും ഉണ്ടെന്ന് പറയുന്നത് അന്തസ്സുള്ള കാര്യമല്ലേ? നമുക്ക് വല്ലപ്പോഴും പോയി താമസിക്കത്തില്ലേ? അല്ല, നമ്മൾ അറിയാതെ അച്ഛനാ പ്രോപ്പർട്ടി വിറ്റ് അച്ഛന് ഇഷ്ടമുള്ള പോലെ അത് ചെയ്താൽ എന്ത് ചെയ്യും? അച്ഛൻ്റെ ഇഷ്ടം എന്താണെന്ന് ഞാനിനി പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ അല്ലേ? അല്ല, അങ്ങനെ ഒരു നീക്കം നടന്നാൽ എൻ്റെ അച്ഛൻ അറിയാതിരിക്കില്ല. അജയ്ക്ക് അങ്ങനെ ഒരു പേടിയൊന്നും വേണ്ട. അപ്പൊ എന്തിനാണ് അങ്ങനെ ഒരു പരീക്ഷണത്തിന് നമ്മൾ കാത്തിരിക്കുന്നത്? സ്ഥലം വാങ്ങാൻ ഒരു ഗ്രൂപ്പ് വന്നതല്ലേ? അച്ഛൻ എസ്റ്റേറ്റ് നോക്കാൻ ഏൽപ്പിച്ച ആളുടെ ബന്ധുവല്ലേ ആ സ്ത്രീ? അത് ഹണി റോസ് അല്ലേ, ശരണിന്റെ ഗേൾ ഫ്രണ്ട് എന്ന് അപർണ ചോദിക്കുകയാണ്. അപ്പൊ നിരഞ്ജന വന്ന് മാറി നിന്നതൊക്കെ കേൾക്കുകയാണ് കേട്ടോ. പക്ഷേ അവൾ സീരിയസ് ആയിട്ടാണ് അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. എസ്റ്റേറ്റ് വിൽക്കാനുണ്ടെന്ന് അറിഞ്ഞാൽ വേറെ ആൾക്കാർ വരും. അപ്പൊ ഇപ്പോഴും അത് വിൽക്കണമെന്ന നിലപാടിലാണോ അജയ് എന്ന് അപർണ ഇങ്ങനെ ചോദിക്കുക. ആ, ഞാനീ പറഞ്ഞത് അപർണയ്ക്ക് എന്താ മനസ്സിലാവാത്തത് എന്ന് ദേഷ്യപ്പെട്ട് ചോദിച്ചപ്പോൾ കൂൾമാൻ ഞാൻ എന്താ ചെയ്യേണ്ടത് അജയ് അത് പറ. അപ്പം നിരഞ്ജന അങ്ങോട്ടേക്ക് വരിക കേട്ടോ. അതെ, അപർണ കൂടി എൻ്റെ ഒപ്പം നിൽക്കണം. നമുക്ക് അച്ഛൻ്റെ മുമ്പിൽ ഈ വിഷയം ശക്തമായിട്ട് അവതരിപ്പിക്കണം. അതിനെൻ്റെ ആവശ്യം എന്താ? നിങ്ങളുടെ സ്വത്തിൽ ഞാൻ എങ്ങനെ അഭിപ്രായം പറയും? എൻ്റെ ഭർത്താവാണെങ്കിൽ അച്ഛനും ഏട്ടനും വേണ്ടി മരിക്കാനും തയ്യാറായി നിൽക്കുന്ന ആളാ. അജയുടെ വക്കാലത്തുമായിട്ട് ഞാൻ വന്നാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും? അപ്പം നിരഞ്ജന ചോദിച്ചു, എന്താ ഇപ്പം അജയുടെ ആവശ്യം? അത് നിന്നോട് പറയേണ്ട കാര്യമില്ല. പിന്നെ എന്നോടെന്താ, എന്നോടല്ലാതെ അപർണയോടാണോ അജയ്ക്ക് പറയാനുള്ളത്? ദേ നിരഞ്ജന വേണ്ട.
അപ്പോഴേക്കും അപർണ പറഞ്ഞു, അജയ് എന്നെ പുറത്തേക്ക് വിളിച്ചിട്ടാ ഞാൻ വന്നത്, അതെന്തിനാന്നാ ഞാൻ ചോദിച്ചത്. അപ്പോൾ അജയ് പറഞ്ഞു, മൂന്നാറിലെ ആ പ്രോപ്പർട്ടി വിൽക്കണം, ആ കാര്യം പറയാനാണ്. നീ ആരുടെ മുന്നിൽ വാ തുറക്കില്ലല്ലോ. ഓ, ഞാൻ വാ തുറക്കാത്തടത്ത് അപർണയാണോ അജയ് കൂട്ടു വിളിക്കുന്നത് എന്ന് നിരഞ്ജന ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്നെ നിങ്ങൾ ഇതിനകത്തേക്ക് വലിച്ചു വിടണ്ട, ആ എസ്റ്റേറ്റ് വിൽക്കാനായിട്ട് അച്ഛനോട് ആവശ്യപ്പെടാനുള്ള അവകാശമൊന്നും എനിക്കില്ല, അവകാശമില്ലാത്തടത്ത് തലയിടാൻ ഈ അപർണ പോകാറുമില്ല എന്നും പറഞ്ഞിട്ട് കഥ അടച്ചു. നാണമില്ലേ അജയ് അവളെ വിളിച്ചിങ്ങനെ കൊഞ്ചാനായിട്ട്? പഴയ കഥകളൊക്കെ ഇത്ര എളുപ്പത്തിൽ മറക്കാൻ അജയ്ക്ക് എങ്ങനെ സാധിക്കുന്നു? നിങ്ങൾ പുരുഷന്മാർക്ക് മറവി അല്ലെങ്കിലും കുറച്ച് കൂടുതലാ, മറന്നു പോകുന്നതല്ല, മറന്നതായിട്ട് നടിക്കുന്നതാ. അപ്പൊ അജയ് പറഞ്ഞു, ആരെ കൂട്ടുപിടിച്ചിട്ടാണെങ്കിലും എനിക്ക് ആ പ്രോപ്പർട്ടി വിറ്റിട്ട് ആ ഷെയർ വാങ്ങിക്കണം, എൻ്റെ ഷെയർ എനിക്ക് കൂടിയേ തീരൂ എന്നും പറഞ്ഞ് അജയ് അങ്ങ് പോവാണ് കേട്ടോ. എന്തായാലും നമ്മുടെ പ്രഭാവതി എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പ്രഭാവതി, നീയൊന്ന് ആഞ്ഞു പിടിച്ചപ്പോൾ സൂര്യ വന്ന് വീണില്ലേ? അച്ഛനും മോനും പോയി ദേ റദ്ദ് പതിപ്പിച്ച് വന്നിട്ടുണ്ട്. പ്രഭാവതിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ആധാരം റദ്ദ് പതിപ്പിക്കാനാ പോയെന്ന് വിശ്വസിക്കാമോ? രജിസ്റ്റർ ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങൾ തമ്പി അപ്പ അപ്പ അപർണയെ അറിയിച്ചു. ഇപ്പം മൂന്നാറിലെ റിസോർട്ടും ആ തോട്ടവും സൂര്യയുടെ പേരിലാ. ഏതോ കുടുംബത്തിൽ നിന്ന് വന്നു കയറിയ അനാഥ ജന്മങ്ങൾ, ആ ഒരു അനാഥ ജന്മങ്ങൾ തിന്നേണ്ട മുതലാണ് നമ്മളിപ്പോൾ തിരിച്ചു പിടിച്ചത്. അതിൽ നിന്ന് ഒരു ഷെയറും അഭിക്കോ ജാനകിക്കോ കിട്ടാൻ പാടില്ല. തോട്ടത്തിൻ്റെ കാര്യങ്ങൾ അജയ് നോക്കട്ടെ, ബിസിനസ് അമലും, എല്ലാം നിന്റെ മക്കളുടെ കൈകളിൽ ഒതുങ്ങി നിൽക്കണം. എല്ലാത്തിനും ഈ കുടുംബം നന്ദി പറയേണ്ടത് അപർണയോടാ. അവളുടെ അവസരോചിതമായ ഇടപെടൽ കൊണ്ട് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടുക മാത്രമല്ല, നെല്ലും പതിരും നമുക്ക് വേർതിരിക്കാനും സാധിച്ചില്ലേ? അഭിയെപ്പറ്റിയുള്ള രഹസ്യം പുറത്തുവിട്ട ഈ കുടുംബം തകർന്നു പോകുമെന്നാണ് ഞാൻ ഇത്രയും നാളും മനസ്സിൽ വിചാരിച്ചത്. പക്ഷേ അതങ്ങോട്ട് ഉടച്ചു അപർണ. അപകടമൊന്നും പറ്റാതെ കുടുംബം പിടിച്ചു നിൽക്കുകയും ചെയ്തു. അപ്പൊ അമ്മ പറയുന്നതാണ് സത്യം എന്ന് പ്രഭാവതി. ഇനിയിപ്പോൾ അഭിയും ജാനകിയും ഈ വീട്ടിൽ നിന്ന് ഒഴിപ്പിച്ചു വിടണം, അത് വെറുതെ വേണ്ട. അവൾക്ക് ജീവിക്കാനുള്ളത് എന്തെങ്കിലും കൊടുത്തേരെ, 40ഓ 50ഓ ലക്ഷം. അതോടെ അവരുമായിട്ടുള്ള ഇടപാട് തീരും. അവരിവിടെ ഉണ്ടായാൽ സൂര്യ ഒരുപക്ഷെ നമ്മളോട് കണക്ക് തീർക്കും. അപ്പൊ പ്രഭാവതി ചോദിച്ചു, അതെങ്ങനെ കണക്ക് തീർക്കും? ഈ അളകാപുരി വീടേ അവരുടെ പേരിൽ എഴുതി വെച്ചാൽ തീരുന്നില്ലേ? അവനത് ചെയ്യും പ്രഭാവതി. അഭിയോട് ഇറങ്ങിപ്പോകാൻ പറയുമ്പോഴായിരിക്കും ആധാരമെടുത്ത് സൂര്യ നമ്മുടെ മുഖത്തേക്ക് എറിയുക. ഇത് കേട്ട് പ്രഭാവതിക്ക് കലി വന്നു കേട്ടോ. നമ്മുടെ കളി തീർന്നിട്ടില്ല പ്രഭാവതി, അത് നീ ഓർത്തു വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അങ്ങ് പോവാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ സൂര്യനാരായണൻ അഭിയെയും ജാനകിയെയും വിളിച്ചിരുത്തി സംസാരിക്കുകയാണ്. ഞാൻ ആ ഭാരം എടുത്ത് മാറ്റിയിട്ടുണ്ട്, കണ്ടില്ലേ ജാനകി നിന്റെ ഭർത്താവിൻ്റെ മുഖത്തെ ആ ഒരു ആശ്വാസം. അപ്പം ഞാൻ എന്ത് പറയാനാ, എൻ്റെ വാക്കുകൾക്കൊരു പരിധിയുണ്ടല്ലോ. അപ്പോഴേക്കും നിരഞ്ജനയും അജയും അപർണയും കൂടി അങ്ങോട്ടേക്ക് വരിക. അല്ല പ്രഭ എവിടെ? ഇനിയും പ്രഭയ്ക്ക് എൻ്റെ മുന്നിൽ വന്നൂടെ? അപ്പം അമ്മ വന്നില്ലെങ്കിൽ എന്താ, അച്ഛൻ വിളിപ്പിച്ച കാര്യം പറ. ഞാൻ പറയാം, നിങ്ങൾ ആവശ്യപ്പെട്ടത് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വീട്ടിലൊരാർക്കും ഒരു വേർതിരിവുണ്ടാകാൻ പാടില്ല.
ആരെങ്കിലും അതിന് തുനിഞ്ഞാൽ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതിന് തുല്യമായിരിക്കും. അത് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ എല്ലാവരെയും വിളിപ്പിച്ചത്. ഇല്ല അച്ഛാ, ഇനി ഒരു പ്രശ്നം ഉണ്ടാവില്ല, നിങ്ങളെല്ലാം മറക്കണം, നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം എന്ന് അഭി ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും നിരഞ്ജന പറഞ്ഞു, എനിക്ക് പറയാനുള്ളതും അതുതന്നെയാണ്. സ്വത്തിൻ്റെ പേരിൽ ഈ കുടുംബത്തിൽ ഒരു അന്തഛിദ്രമൊന്നും ഉണ്ടാകാൻ പാടില്ല. സ്വത്തും പണമൊക്കെ അധ്വാനിച്ചുണ്ടാക്കാവുന്നതേ ഉള്ളൂ, പക്ഷെ സ്നേഹം അതുപോലെയല്ല. അപ്പോഴേക്ക് അജയ് ദേഷ്യത്തോട് കൂടിയിട്ട് നിരഞ്ജനോട് പറഞ്ഞു, നിന്നോടാരും അഭിപ്രായം ചോദിച്ചില്ല. ബന്ധങ്ങൾക്ക് വിള്ളലുണ്ടായ അത് ആര് വിചാരിച്ചാലും വിളക്കി ചേർക്കാനൊന്നും പറ്റുന്നതല്ല. ഇനി അച്ഛൻ ചെയ്യേണ്ടത് മറ്റുള്ളവർക്ക് കൂടി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പം നിരഞ്ജന പറഞ്ഞു, അജയുടെ ഈ പറച്ചിൽ കേട്ട അച്ഛൻ അജയെ ജീവിക്കാൻ സമ്മതിക്കാതെ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്ന് തോന്നൂലോ. നിരഞ്ജന എല്ലാത്തിനും തടയിടുന്നത് കണ്ട് അജയ്ക്ക് ദേഷ്യം വരിക. അജയെ പോലെ തന്നെയല്ലേ അമലും. അമൽ ഇതിങ്ങനെയൊന്നും ആവശ്യപ്പെടുന്നില്ലല്ലോ. അമൽ എന്താ ചെയ്യുന്നത്? വലിയൊരു കമ്പനി വഹിക്കുന്നു. ഞാനോ കേസ് പിടിക്കാനായിട്ട് നടക്കുന്നു. എനിക്ക് നന്നായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ ജാനകി പറഞ്ഞു, അജയ്ക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ പറ, മനസ്സ് തുറന്ന് സംസാരിച്ചാൽ എല്ലാ പ്രശ്നങ്ങളും തീരൂലോ. ഞങ്ങൾക്കുണ്ടായ ഏറ്റവും വലിയ ഭാരവും ആ മൂന്നാറിലെ സ്വത്ത് തന്നെയായിരുന്നു. എന്തായാലും അച്ഛൻ തന്നെ ആ പ്രശ്നം പരിഹരിച്ചല്ലോ. ആ സ്വത്തിനെ കുറിച്ച് ഇനിയൊരു ചർച്ച ഉണ്ടാവരുത്. ആകാശത്ത് നിന്ന് പൊട്ടി വീണതുപോലെയല്ലേ മൂന്നാറിലെ എസ്റ്റേറ്റ് ഉണ്ടെന്ന ഒരു കഥ പുറത്ത് വന്നത്. അതിൻ്റെ ചുവട് പിടിച്ച് സുഖകരമല്ലാത്ത പല തിരിച്ചറിവുകളും ഈ വീട്ടിലെ ഓരോരുത്തർക്കും ഉണ്ടായി. ഇനി ആ സ്വത്ത് ഇവിടെ ആർക്കും വേണ്ട. അപ്പോഴേക്കും സൂര്യനാരായണൻ പറഞ്ഞു, മനസ്സിലായില്ല, അച്ഛന് നന്നായിട്ട് അറിയാവുന്ന കാര്യം തന്നെയാ. എന്നാലും ഒന്നുകൂടെ പറയാം, ആ പ്രോപ്പർട്ടി വിറ്റ് ഷെയർ എല്ലാവർക്കുമായിട്ട് പെട്ടെന്ന് തന്നെ പങ്കുവെച്ച് തരണം. ഇത് തന്നെയാണോ എല്ലാവരുടെയും ആവശ്യം? മടിക്കാതെ പറഞ്ഞോ. അപ്പോഴേക്കും അപർണ പറഞ്ഞു, എനിക്കിതിനോടൊന്നും യോജിപ്പില്ല. അമലിനും അങ്ങനെ തന്നെയാവുമെന്ന എൻ്റെ തോന്നല്. അഭി, നീ പറ, അത് വിൽക്കണമെന്ന് നിനക്കുണ്ടോ? അച്ഛനത് മക്കളിൽ ആർക്ക് വേണേലും കൊടുക്കാം, വിറ്റ് കളയുന്നതിനേക്കാളും നല്ലതാ. നഷ്ടപ്പെടുന്നൊന്നും തിരിച്ചു പിടിക്കാൻ പറ്റില്ല, അതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ സൂര്യ ചോദിച്ചു, എന്തായാലും എൻ്റേത് മാത്രമായൊരു തീരുമാനം നിങ്ങൾ ആരും ഇനി പ്രതീക്ഷിക്കണ്ട. നിങ്ങളെല്ലാവരും കൂടി ആലോചിച്ച് ഭൂരിപക്ഷ അഭിപ്രായമായിട്ട് വാ, അപ്പം ആലോചിക്കാം എന്ത് വേണമെന്ന് എന്നും പറഞ്ഞ് നമ്മുടെ സൂര്യനാരായണൻ എഴുന്നേറ്റ് പോവുകയും ചെയ്യും. അജയാണ് ഇപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നത്. അജയുടെ കൂടെ നിൽക്കാൻ സ്വന്തം ഭാര്യ നിരഞ്ജനയോ അപർണയോ എല്ലാത്തിനും ക്രൈം പാർട്ട്ണറായി നിന്ന് അപർണയോ പോലും ഇല്ല കേട്ടോ. അജയൊക്കെ ദേഷ്യത്തോടു കൂടി അങ്ങ് പോവുക. ഇനി അജയ് അമ്മയെ ചാക്കിടും, ഓരോരുത്തരെ ഓരോരുത്തരെ ചാക്കിട്ട് സമ്മതിപ്പിക്കാനുള്ള പരിപാടിയില്ല. എന്തായാലും പ്രഭാവതിക്കരികിലേക്ക് പതുക്കെ മുത്തശ്ശി വന്ന്, എൻ്റെ പ്രഭാവതി, അവിടെ എസ്റ്റേറ്റ് മടക്കി എഴുതുന്നതിൻ്റെ ചൂട് പിടിച്ച ചർച്ച നടക്കുക. തമ്മിൽ പറഞ്ഞ് ഇനി അകൽച്ച വരുത്താതെ നീ അങ്ങോട്ടേക്ക് ചെല്ലാൻ നോക്കുക. അപ്പൊ ഇനി എന്താ ഇപ്പൊ അമ്മയ്ക്ക് അങ്ങനെ ഒരു ചിന്ത വരാൻ ഒരു തോന്നല്? പ്രശ്നം ആളിക്കത്തിച്ച് ചൂട്ടും പിടിച്ച് നിന്നത് അമ്മ അല്ലേ മുന്നില്. ഇപ്പൊ എസ്റ്റേറ്റ് തിരിച്ചെഴുതിയപ്പോ അമ്മയുടെ വീറും വാശിയൊക്കെ അണഞ്ഞു പോയോ? അതെന്താ നീ അങ്ങനെ സംസാരിക്കുന്നത്? നിന്റെ മക്കൾ അനുഭവിക്കേണ്ടത് അഭിയും ജാനകിയും കൊണ്ടുപോകാതിരിക്കാനല്ലേ ഞാൻ ശ്രമിച്ചത്.
അവിടെയാണ് അമ്മയ്ക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിയാതെ പോയത്. അഭിക്കും ജാനകിക്കും എസ്റ്റേറ്റ് കൊടുത്തതല്ല എൻ്റെ വിഷയമെന്ന് ഞാൻ പറഞ്ഞില്ലേ? അമ്മ അത് ശരിയായ രീതിയിലല്ല കണ്ടത്. അഭിയോട് അമ്മയ്ക്കുണ്ടായിരുന്ന വെറുപ്പ് അവൻ്റെ അമ്മയിൽ നിന്ന് തുടങ്ങിയതാണ്. മനുഷ്യ മനസ്സിൽ വെച്ച് പെരുമാറാൻ അമ്മയെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ആരും എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതി. സ്വത്ത് തിരിച്ചെഴുതിയാൽ തീരില്ല എൻ്റെ പ്രശ്നം, എൻ്റെ മനസ്സിനേറ്റ മുറിവ് ഉണങ്ങാനും പോണില്ല അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് പ്രഭാവതി. എന്തിന് ആ മനുഷ്യൻ എന്നിൽ നിന്ന് അത് ഒളിച്ചു വെച്ചു? 1-2 വർഷമല്ല, 5 വർഷം. അതിപ്പോഴും പുറത്തു വരാതിരുന്നെങ്കിൽ മരണം വരെ ഞാനൊരു വിഡ്ഢിയായി ജീവിക്കേണ്ടി വരില്ലായിരുന്നോ? അവൻ ചെയ്ത തെറ്റ് തിരുത്തിയില്ലേ? ഇനി അവനോട് ക്ഷമിക്കാൻ പാടില്ലേ? എല്ലാത്തിനേക്കാളും വലുത് കുടുംബമല്ലേ? അത് പ്രഭാവതി മറക്കരുത്. അതാദ്യം മറന്നതേ അമ്മയുടെ മകൻ തന്നെയാണ്. എല്ലാം വിശ്വസിച്ച് മറന്ന് ഞാൻ ഇനി പഴയ പോലെ ജീവിക്കണോ അല്ലേ? നീ എന്താ ചെയ്യാ? എന്തായാലും വിശ്വാസവഞ്ചന കാണിച്ച ഭർത്താവിനെ എനിക്ക് വേണ്ട എന്ന് പ്രഭാവതി പറഞ്ഞപ്പോഴേക്കും ദേ പ്രഭാവതി തലമറന്ന എണ്ണ തേക്കല്ലേ ആ എന്ന് മുത്തശ്ശി. ദേ എനിക്കിനി അയാളെ വേണ്ട, നിങ്ങൾ എന്താന്ന് വെച്ചാൽ കാണിക്കുക, എനിക്കറിയാം എന്ത് വേണമെന്ന്. ദേ സൂര്യയോട് ക്ഷമിക്കാൻ നീ തയ്യാറായില്ലെങ്കിൽ അതിൻ്റെ നഷ്ടം നിനക്ക് തന്നെയാണ്. എനിക്കിനി എന്താ നഷ്ടപ്പെടാനുള്ളത്? എൻ്റെ പൊന്നു പ്രഭാവതി, നീ ഇതെന്തിനുള്ളത് പുറപ്പാടാ? അതേ വിതച്ചതേ കൊയ്യൂ. ഇനി നടക്കാൻ പോകുന്നത് അതാ, അമ്മയ്ക്ക് പോകാം. ഓ ഇതെന്തോന്ന് ജന്മം എന്നും പറഞ്ഞ് മുത്തശ്ശി അങ്ങ് പോവാണ്. എന്തായാലും നമ്മുടെ അപർണ വിശ്വനാഥന് ഫോൺ വിളിച്ചതാണ് കേട്ടോ. വിശ്വനാഥനെ ഫോൺ വിളിച്ചു, അമ്മയാണ് ഫോൺ എടുത്തത്. നിനക്ക് ഇപ്പോഴെങ്കിലും ഒന്ന് വിളിക്കാൻ തോന്നിയില്ലോ? എന്തായാലും അച്ഛനെ ഒന്ന് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തേ, അച്ഛൻ അന്നേരം അന്നേരം കാര്യങ്ങൾ പറഞ്ഞല്ലേ, എന്തായാലും വിശ്വേട്ടന് കൊടുക്കുക. അങ്ങനെ വിശ്വേട്ടാ വിശ്വേട്ടാന്ന് വിളിക്കുക. വിശ്വനാഥൻ പുതിയ ആളാന്ന് തോന്നുന്നു, കാരണം ഒരു ചെറിയ മാറ്റം, അയാൾ ഇറങ്ങി വരുന്നതൊക്കെ കാണുമ്പോൾ തന്നെ വേറൊരു ഭാവം. ശരിയാണ്, വിശ്വേട്ടൻ പുതിയൊരാളാണ്. അതായത് നമ്മുടെ വിശ്വനാഥൻ മറ്റേ അതാ അദ്ദേഹം മാറി കേട്ടോ, ഇത് വേറൊരാളാണ്. നിന്റെ അച്ഛൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞ് കൊടുത്തു കേട്ടോ. എനിക്കറിയേണ്ടത് അവിടുത്തെ പുതിയ വിവരങ്ങളാ. എന്തായി മോളെ, സ്വത്ത് തിരികെ എഴുതിയത് കൊണ്ട് കാര്യങ്ങളൊന്നും അവസാനിച്ചില്ലല്ലോ? എൻ്റെ പൊന്നച്ഛ, ഇവിടെ ഇപ്പം നടക്കുന്നത് ആ പ്രോപ്പർട്ടി വിറ്റ് ഷെയർ വാങ്ങാനുള്ള അജയുടെ ശ്രമം മാത്രമാണ്. അജയ്ക്ക് പിന്തുണ നൽകുന്നുണ്ട്. അപ്പോഴേക്കും എന്തായാലും പ്രഭയും സൂര്യയും തമ്മിലുള്ള ആ ഒരു ശീതസമരം അതങ്ങനെ തന്നെ നിലനിൽക്കണം, അതൊരിക്കലും മാറാൻ പാടില്ല. മോളെ, അജയെ കൊണ്ടുള്ള നമ്മുടെ ഉപയോഗം തീർന്നു. ആധാരം റദ്ദു പതിപ്പിക്കുന്നത് വരെയുള്ളൂ അവൻ്റെ റോള്. അപ്പോൾ അജയ്ക്കും അത് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ശത്രുവിനെ മിത്രമാക്കേണ്ടത് കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണ്. നിന്നെ ചതിച്ചവനാണ് അജയ്. അളകാപുരിയിലെ ആദ്യത്തെ ബലിയാട് അവനാകണം. സൂര്യയെ ഒറ്റപ്പെടുത്തി പ്രഭയെ മുന്നിൽ നിർത്തി വേണം ഇനി നീ കരുക്കൾ നീക്കാനായിട്ട്. അടുത്തതായിട്ട് നീ അത് പ്രയോഗിക്കേണ്ടത് സൂര്യനാരായണൻ ഒരു വിൽപത്രം എഴുതിയിട്ടുണ്ട് എന്ന വെളിപ്പെടുത്തലാണ്. അച്ഛൻ എന്താ ഈ പറയുന്നത്? ഈ പറയണ സത്യമാണോ? അങ്ങനെ നടന്നിട്ടുണ്ടോ? ഒരു സത്യമില്ലടി മോളെ, പക്ഷെ നീ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ അവിടെ ആളുകളുണ്ടാവും. ഹാ, സ്വത്ത് അച്ഛൻ്റെ അമ്മയുടെ പേരിലാണെന്ന് സംസാരം ഉണ്ടല്ലോ.
എന്തായാലും സൂര്യക്ക് അവൻ്റേതായ സ്വത്തുണ്ടല്ലോ, നീ അതെടുത്ത് വീശി നോക്ക്. സൂര്യ ആധാരം റദ്ദ് പതിപ്പിക്കാൻ തീരുമാനിക്കണമെങ്കിൽ അവൻ അഭിക്കായിട്ട് എന്തെങ്കിലും കരുതിയിട്ടുണ്ടാവണം. അത് 100% ഉറപ്പാ മോളെ. അതൊന്ന് എറിഞ്ഞു നോക്ക്, കൊണ്ടാലോ. അളകാപുരിയിൽ നീ കൊളുത്തിയ തീയ ഒന്നടങ്കം കത്തി അമരുന്നത് വരെ അതണയാതെ നോക്കേണ്ടത് നിന്റെ ബാധ്യത തന്നെയാ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്തായാലും അച്ഛൻ ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും അഭിയും ജാനകി അച്ഛൻ അരികിലേക്ക് ചെല്ലുകയാണ്. അച്ഛന് നല്ല സുഖമില്ലാത്തതല്ലേ, അച്ഛൻ എന്താ ഉറങ്ങാതെ ഇവിടെ വന്നിരിക്കുന്നത്? അച്ഛൻ സമാധാനമായിട്ട് പോയി കിടന്ന് ഉറങ്ങുക. ഓ, ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും പ്രഭ എന്നെ ഒന്ന് കാണാൻ വരാൻ പോലും കൂട്ടാക്കുന്നില്ല അഭി. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ സമാധാനമായിട്ടിരിക്കും? ആധാരം റദ്ദ് ചെയ്യാൻ തീരുമാനിച്ചത് നീ പറഞ്ഞിട്ട് മാത്രമല്ല, പ്രഭ പറഞ്ഞ കാര്യങ്ങളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്. അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ എന്തായാലും ആ പ്രഭയ്ക്ക് എന്നോട് ശത്രുത തോന്നുമെന്ന് ഞാൻ കരുതിയില്ല. അപ്പം എല്ലാം മനസ്സിലാക്കി അമ്മയുടെ മനസ്സ് ശാന്തമാകുമ്പോൾ അച്ഛൻ്റെ അടുത്തേക്ക് വന്നോളും. അപ്പം അച്ഛൻ റൂമിലേക്ക് ചെല്ല്, ഞാൻ അമ്മയോട് സംസാരിക്കാം. വേണ്ട, നിങ്ങൾ പൊക്കോ. പ്രഭ എൻ്റെ അരികിലേക്ക് വരും, അവൾക്ക് വരാതിരിക്കാനാവില്ല. നമ്മുടെ കുടുംബത്തിൽ ശാന്തിയും സമാധാനവും തിരിച്ചു കൊണ്ടുവരാൻ പ്രഭയ്ക്ക് മാത്രമേ പറ്റുള്ളൂ. ആ സമയത്താണ് നമ്മുടെ പ്രഭാവതി ഇറങ്ങി വരുന്നത്. ദേ, അച്ഛൻ്റെ കണക്കുകൂട്ടൽ തെറ്റിയില്ല, അമ്മ വരുന്നു. അച്ഛനും അമ്മയും സംസാരിക്കട്ടെ അഭിയേട്ടാ. അച്ഛൻ അമ്മയെ കാത്തിരിക്കുകയായിരുന്നു എന്ന് അഭി പറഞ്ഞപ്പോൾ ഞാനും കാത്തിരിക്കുകയായിരുന്നു. എനിക്കും ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതിനി വെച്ച് താമസിപ്പിക്കാൻ പാടില്ല, അതാണ് വന്നത്. അപ്പോഴേക്ക് അപർണ പറഞ്ഞു, അച്ഛൻ വെച്ചോ, ദേ താഴെ ഒരു ആരവം കേൾക്കുന്നുണ്ട്, അമ്മയുടെ ഒച്ച ഉയരുന്നത്. എന്നാ ചെല്ലുമോളെ, ചെന്ന് എരി കയറ്റി കൊടുക്കടീ എന്നും പറഞ്ഞ് വിശ്വനാഥൻ അപർണയെ പറഞ്ഞു വിടുകയാണ്. ദേ അളകാപുരിക്കല്ല ആ ചിത കൊളുത്തിയിരിക്കുന്നത്, സൂര്യയുടെ ചിതയ്ക്കാ എൻ്റെ മോള് തീ കൊളുത്തിയത് എന്നും പറഞ്ഞ് വിശ്വനാഥൻ നിന്ന് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. കെട്ടിയോക്കാണ് ഇത് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. എന്തായാലും സത്യങ്ങളൊക്കെ ജാനകിയോട് ചിലപ്പോൾ തുറന്ന് പറയുമായിരിക്കും ഈ സ്ത്രീ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സിയോഗി, thank you.